രാഹുൽ മാങ്കൂട്ടത്തിലിന് എതിരായ ലൈംഗിക ആരോപണങ്ങൾ ദേശീയ തലത്തിൽ ചർച്ചയാക്കാൻ ബിജെപി. രാഹുൽ ഗാന്ധിക്കൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന ചിത്രവുമായി സമൂഹ മാധ്യമങ്ങളിൽ പ്രചരണം തുടങ്ങിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ അടുത്ത അനുയായി ലൈംഗിക ആരോപണത്തിൽ ഉൾപ്പെട്ടു എന്നാണ് പോസ്റ്ററിൽ ഉള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലും രാഹുൽ ഗാന്ധിയും ഒന്നിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചാണ് വിമർശനം. രാഹുൽ ആൻഡ് രാഹുൽ എന്ന തലക്കെട്ടോടെയായിരുന്നു ബിജെപിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. രാഹുൽ ഗാന്ധിയെ ചാരിയാണ് ബിജെപിയുടെ പോസ്റ്റ്. മറ്റൊരു കോൺഗ്രസ് നേതാവിനെതിരെ കൂടി ലൈംഗിക ആരോപണം ഉയർന്നിരിക്കുന്നു എന്ന് ബിജെപിയുടെ ഒഫീഷ്യൽ എക്സ് പേജിൽ കുറിച്ചു. രാഹുൽ വിഷയം ഉയർത്തി ദേശീയ തലത്തിൽ പ്രതിരോധത്തിലാക്കാനാണ് ബിജെപിയുടെ ശ്രമം. ഇതോടെ കോൺഗ്രസ് ഹൈക്കമാൻഡിന് മേൽ രാഹുലിന്റെ രാജി എഴുതി വാങ്ങാൻ സമ്മർദ്ദമേറുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാജി ആവശ്യം പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള സംസ്ഥാനത്തെ നേതാക്കൾ ഒന്നടങ്കം ആവശ്യപ്പെടുമ്പോഴും രാഹുലിന് പറയാനുള്ളത് കേട്ട ശേഷമാകാം തീരുമാനം എന്ന നിലപാടിലാണ് കോൺഗ്രസ് നേതൃത്വം. തനിക്ക് വിശദീകരിക്കാനുണ്ടെന്ന് പാർട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ചിരുന്നു. രാഹുലിനെ കൂടി കേട്ട ശേഷമാകും രാജിയിൽ അന്തിമ തീരുമാനം സ്വീകരിക്കുകയെന്നാണ് വ്യക്തമാകുന്നത്. രാജിക്കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടായേക്കില്ല. നീണ്ട ചർച്ചകൾ വേണ്ടിവരുമെന്നാണ് കോൺഗ്രസ് നേതൃത്വം അറിയിക്കുന്നത്. കടുത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ നേതാക്കൾ രാജി സൂചന നൽകുമ്പോഴും രാജിയില്ലെന്ന നിലപാടിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തുടരുന്നു എന്നാണ് വിവരം. തന്നെ കുടുക്കാൻ ആസൂത്രിത ശ്രമം നടക്കുന്നു എന്ന് സ്ഥാപിക്കാനാണ് രാഹുലിന്റെ നീക്കം. ആരോപണമുന്നയിച്ച ട്രാൻസ്ജെൻഡർ അവന്തിക ഈ മാസം 1-ന് അയച്ച ചാറ്റും ശബ്ദരേഖയും പുറത്തുവിട്ടാണ് രാഹുൽ പ്രതിരോധം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. അവന്തിക ആരോപണം ഉന്നയിക്കും മുമ്പ് തന്നെ വിളിച്ച് മാധ്യമപ്രവർത്തകൻ വിളിച്ച ശബ്ദരേഖ അയച്ചു തന്നു. കുടുക്കാൻ ശ്രമമെന്ന് തന്നോട് പറഞ്ഞു എന്നും രാഹുൽ വിശദീകരിച്ചു. എന്നാൽ മാധ്യമപ്രവർത്തകരുടെ കൂടുതൽ ചോദ്യങ്ങൾക്ക് രാഹുൽ മറുപടി നൽകിയില്ല. പ്രവർത്തകർക്ക് താൻ കാരണം തല കുനിക്കേണ്ടി വരില്ലെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ നടപടി വേണമോ വേണ്ടയോ എന്ന് കൂട്ടായി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമെന്ന് UDF convener Adoor Prakash പ്രതികരിച്ചു. രാഷ്ട്രീയകാര്യ സമിതി യോഗം കൂടി ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണ്. മുതിർന്ന നേതാക്കളുമായി സംസാരിച്ചിട്ടേ അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് നടപടിയെടുക്കില്ല. CPM-ഉം BJP-യും ചെയ്യും പോലെ ഏകപക്ഷീയമായി തീരുമാനമെടുക്കില്ല. ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിട്ട് AICCയെ വിവരങ്ങൾ അറിയിക്കും. UDFിലെ ഘടകകക്ഷികൾ ആരും ഇതുവരെ ഈ വിഷയത്തിൽ എന്നെ ബന്ധപ്പെട്ടിട്ടില്ല എന്നും അടൂർ പ്രകാശ് പ്രതികരിച്ചു. അതേസമയം രാഹുലിന് മേൽ രാജിക്കായി സമ്മർദ്ദം കൂടുകയാണ്. രാജ്യസൂചനകൾക്കിടെ രാഹുൽ മാധ്യമങ്ങളെ കണ്ടെങ്കിലും രാജിവെക്കുന്നതിനെക്കുറിച്ച് രാഹുൽ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും തിരക്കിട്ട കൂടിയാലോചനകളിലാണ് കോൺഗ്രസ് നേതൃത്വം. രാഹുൽ രാജിവെക്കുമോ എന്ന കാര്യത്തിലാണ് എല്ലാവർക്കും ആശങ്കയുള്ളത്. ഇന്നത്തെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മുഴുവനായുള്ള ഉത്തരമൊന്നും തന്നെ രാഹുൽ നൽകിയിട്ടില്ല. എന്തായാലും കോൺഗ്രസിലെ എല്ലാവരും തന്നെ രാഹുലിനെ തള്ളിപ്പറയുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ.